അഞ്ചാമത് അന്താരാഷ്ട്ര കേരള പഠന കോൺഗ്രസിന് കുട്ടിക്കാനം മരിയൻ കോളേജിൽ തുടക്കമായി. വനം, പശ്ചിമഘട്ടം, പ്ലാന്റേഷൻ എന്നീ മൂന്ന് വിഷയങ്ങളിൽ അടിസ്ഥാനപ്പെടുത്തി ദ്വിദിന സെമിനാറാണ് ഇവിടെ സംഘടിപ്പിക്കപ്പെടുന്നത്. പശ്ചിമഘട്ട വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളിലെ കാർഷിക മേഖലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന തകർച്ചയും ആ തകർച്ചയ്ക്ക് പരിഹാരം കാണലും നിർദ്ദേശങ്ങളും സ്വീകരിക്കലും ഈ സെമിനാറിൻ്റെ പ്രധാന ഉദ്ദേശങ്ങളിലൊന്നാണ്. പശ്ചിമഘട്ട വനമേഖലയുടെ സംരക്ഷണവും വനവും വന്യജീവികളുമായി നിരന്തരം മനുഷ്യൻ പോരടിക്കുന്നതിനെയും ഈ സെമിനാറിൽ പ്രതിപാദിക്കപ്പെടും. ഹൈറേഞ്ചിലെ ജനങ്ങൾ നേരിടുന്ന പ്രധാന പ്രശ്നമായ പട്ടയപ്രശ്നം ഈ സെമിനാറിൻ്റെ പ്രധാന വിഷയമായി ഉന്നയിക്കപ്പെടുമെന്നും സംഘാടകർ അറിയിച്ചു. EMS AKG പഠന ഗവേഷണ കേന്ദ്രത്തിൻ്റെയും എൻ ജിനദേവൻ സ്മാരക പഠന ഗവേഷണ കേന്ദ്രത്തിൻ്റെയും ആഭിമുഖ്യത്തിലാണ് പഠന കോൺഗ്രസ് സംഘടിപ്പിക്കപ്പെടുന്നത്. ടൂറിസത്തിന് അനന്തമായ സാധ്യതകളാണ് ജില്ലയിലുള്ളത് എന്നും ടൂറിസത്തിന് ഇടുക്കി പറുദീസയാണ് എന്നും ആമുഖ പ്രസംഗത്തിൽ CV Varghese പറഞ്ഞു. അന്താരാഷ്ട്ര പഠന കോൺഗ്രസ് സാമ്പത്തിക വിദഗ്ധനും മുൻ സംസ്ഥാന ധനകാര്യ വകുപ്പ് മന്ത്രിയുമായിരുന്ന ശ്രീ തോമസ് ഐസക് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ CV Varghese യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു.
ഇതിൻ്റെയൊക്കെ ഫലമായിട്ട് മറ്റ് സംസ്ഥാനങ്ങളിലെ സാധാരണക്കാർക്ക് സ്വപ്നം കാണാൻ മാത്രം കഴിയുന്ന ഒരു ജീവിത നിലവാരം കേരളത്തിലെ സാധാരണക്കാർ എത്രയോ നാളായിട്ട് അനുഭവിച്ചു വരുന്നു. പക്ഷെ EMS ഒരു കാര്യം പറഞ്ഞു, ഈ നേട്ടങ്ങൾ പുതിയ വെല്ലുവിളികൾ സൃഷ്ടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു കുട്ടിയേ ഉള്ളൂ, എന്തെങ്കിലും വിദ്യാഭ്യാസം കിട്ടിയാൽ പോലെ ഏറ്റവും നല്ല വിദ്യാഭ്യാസം കിട്ടണം എന്ന മാതാപിതാക്കളുടെ ആഗ്രഹം. നമ്മളിപ്പോൾ 80 വരെ ജീവിക്കുന്നു. സ്വാഭാവികമായിട്ട് പണ്ടില്ലാത്ത രോഗങ്ങളുണ്ട്, അതിന് പറ്റുന്ന ആരോഗ്യ സംവിധാനം വേണം. നമ്മുടെ പുതിയ തലമുറ നല്ല വിദ്യാഭ്യാസം നേടുന്നു. സ്വാഭാവികമായിട്ട് അച്ഛനും അമ്മേനെയും തൊഴിൽ കൊണ്ട് തൃപ്തരല്ല. അവരുടെ തൊഴിൽ പ്രതീക്ഷകൾ വളരെ ഉയർന്നതാണ്. അതനുസരിച്ചുള്ള തൊഴിലുകൾ എങ്ങനെ കേരളത്തിൽ സൃഷ്ടിക്കാം? ഈ പുതിയ വെല്ലുവിളികൾക്ക് ഉത്തരം കാണണം കേരളം. അത് ഞങ്ങൾ ചില രാഷ്ട്രീയ നേതാക്കന്മാർ ഇരുന്ന പണ്ടില്ലാതിരുന്ന ഒരു പുതിയ വിഭാഗം ഉണ്ടായിട്ടുണ്ട്. അവരുടെ അക്കാഡമിക് പണ്ഡിത ലോകം. എത്ര പുതിയ സർവകലാശാലകൾ, ഉന്നത വിദ്യാപീഠങ്ങൾ, വിദഗ്ധര്, സാങ്കേതിക വിദഗ്ധര്, ഇവരെയൊക്കെ പങ്കാളികളാക്കണം.
പെൻഷൻസ് Board chairman R Thilakan, Peermade MLA Vazhoor Soman, Devikulam MLA A Raja, ഗവേഷണ കേന്ദ്രം അംഗം ഡോക്ടർ ആർ അജയകുമാർ, പ്ലാനിംഗ് ബോർഡ് അംഗം ജയകുമാർ, മുൻ MLA advocate E M Augusthy, CPI ജില്ലാ സെക്രട്ടറി സലീം കുമാർ, കോൺഗ്രസ് പ്രതിനിധി ജോസ് പാലത്തിങ്കൽ, മാർ Joseph Pulikkal, Kanjirappally bishop emeritus Mar Mathew Arakkal, NSS പ്രതിനിധി ആർ മണികണ്ഠൻ, SNDP പ്രതിനിധി ഗോപി വൈദ്യർ, തോട്ടമുടമകളായ Bethel plantation MD Thomas Mathew, MMJ plantation MD Kunjumon, MJ Mathew, PS Rajan, Kalvelikkal plantations MD Jose Kalvelikkal തുടങ്ങിയവർ വിവിധ ദിവസങ്ങളിലായി നടക്കുന്ന സെമിനാറുകളിൽ പങ്കെടുക്കും. സെമിനാറിൽ വിവിധ വിഷയങ്ങൾ പ്രബന്ധങ്ങളായി അവതരിപ്പിക്കപ്പെടുകയും അതിന്മേൽ ചർച്ചയും നടക്കുമെന്നും സംഘാടകർ അറിയിച്ചു. News desk, Peermade live.